വലൈക്കും നൗഷാദ് ഉസ്താദ് അല്ലേ?
അസ്സലാം വറഹ്മത്തുള്ളാഹി.
അസ്നി ഉസ്താദ് അല്ലേ?
അതെ.
ആ ഉസ്താദ്, ഞാൻ ചെറിയ ഉസ്താദ്.
ആ, പറഞ്ഞോ. ആ, പറഞ്ഞോ.
ഞാൻ CM മടവൂരിനെ ഉസ്താദ് തിരക്കിലാണോ?
അതെ, പറഞ്ഞോ.
ഞാൻ CM Madavoor ഉസ്താദിനെ ഞാനേ സ്വപ്നത്തിലിപ്പൊ കണ്ടേ. ഞാനൊരു ഉസ്താദ് കണ്ടപ്പോ ഞാൻ ഷെയ്ഖിനോട് പറഞ്ഞ് എനിക്ക് ചെറിയൊരു കടണ്ട്, അപ്പൊ അതൊന്ന് വീട്ടിൽ തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ പറഞ്ഞ്. അപ്പൊ എനിക്ക് 2 ലക്ഷം രൂപയോളം കടണ്ട്. അപ്പൊ പറഞ്ഞപ്പോ നൗഷാദ് ഹസൻ ഉസ്താദിനോട് ചോദിക്കാൻ പറഞ്ഞിനോട് ആള് തരും പറഞ്ഞ്. ഉസ്താദ് തരുമോ? ഷെയ്ഖ് CM Madavoor തങ്ങൾ പറഞ്ഞാണ്. ഉസ്താദ് തരുമോ? അത് ഉസ്താദിനോട് ചോദിച്ചോളാൻ പറഞ്ഞ്, ഉസ്താദ് തരും പറഞ്ഞു.
എപ്പോഴാ സ്വപ്നം കണ്ടത്?
ഇതാ ഞാനിപ്പോ ഇതാ പെട്ടെന്ന് നീറ്റതാണ്. അപ്പൊ ഉസ്താദിനെ വിളിച്ചപ്പോ 12:30 ആയില്ലേ ഇന്ന്.
നിങ്ങളെവിടെ സ്ഥലം?
ഉസ്താദ്, ഞാൻ വട്ടത്താണ്, തിരൂര് വട്ടത്താണ് ഉസ്താദ്.
ആ ശരി. നിങ്ങൾ നമ്മളതിനെ കണ്ടിനോ?
എന്തുസ്താ?
നിങ്ങളെ നമ്മളടുത്ത് വരിക കാണാൻ എന്താ ചെയ്തിനോ?
ഇല്ല, ഞാൻ വന്നിട്ടില്ല. ഞാനിപ്പോ ഇങ്ങനെ ഷെയ്ഖിനെ ഞാന് CM മടവൂരിനെ സ്വപ്നം കണ്ടാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഇതാണ്, ഷെയ്ഖ് എപ്പോഴും ഷെയ്ഖിന്റെ പേരിൽ ഞാൻ യാസീനും ഇതൊക്കെ ഓതുന്ന ആളാണ്.
ആ, അതാ ചോദിച്ചെ.
ഒരു മുദ്യ. അപ്പൊ നൗഷാദ് ഹസനി.